നമസ്കാരം. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങ പറിക്കുന്നതിന് വയോധികയ്ക്ക് സി പി എമ്മിന്റെ വിലക്കെന്ന് പരാതി. കാസർഗോഡ് നീലേശ്വരം പാലായിലെ രാധയ്ക്കാണ് വിലക്ക്. എന്നാൽ പുറത്തുനിന്ന് തൊഴിലാളികൾ എത്തിയത് പാലായി ഭാഗത്തെ തൊഴിലാളികൾ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നാണ് സി പി എമ്മിന്റെ പ്രതികരണം. നീലേശ്വരം പാലായിലെ എഴുപത് വയസ്സുകാരി എം കെ രാധയെയും മകൾ ബീനയെയും പേരക്കുട്ടിയെയും അസഭ്യം പറയുകയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് പരാതി. സ്വന്തം പറമ്പിൽ നിന്ന് തേങ്ങയിടാൻ തൊഴിലാളികളുമായി എത്തിയപ്പോഴാണ് ഭീഷണി. കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നതിന്റെയും അസഭ്യം പറയുന്നതിന്റെയും വീഡിയോയും ദൃശ്യങ്ങളും പുറത്തു വന്നു. പിണറായിയാണ് നാട് ഭരിക്കുന്നതെന്ന് ഓർത്തോ ഇങ്ങനെ ആക്രോശിക്കുന്നതും തെങ്ങുകയറ്റ തൊഴിലാളിയെ മർദ്ദിക്കുന്നതുമായ വീഡിയോ ആണ് വീട്ടുകാർ ചിത്രീകരിച്ച വീഡിയോയിലുള്ളത്. കയ്യൂർ സമര സേനാനി എലിച്ചി കണ്ണന്റെ കൊച്ചുമകളാണ് രാധ. അപ്രോച്ച് റോഡിന്റെ സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് വർഷത്തോളമായി സി പി എമ്മിന്റെ ഊരുവിലക്കാണെന്ന് രാധയുടെ മകൾ ബീന ആരോപിച്ചു. എന്നാൽ പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്നാണ് സി പി എമ്മിന്റെ വിശദീകരണം. പാലായി ഷട്ടർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്കെതിരെ കൊടുത്ത കേസുകൾ കോടതി തള്ളിയതിനെ തുടർന്ന് വീണ്ടും പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് C P M West Perol local secretary P Manoharan പറഞ്ഞു. നന്ദി.